പെരിങ്ങനാട് തൃച്ചേന്ദമംഗലം മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവം ാഴ്ച ആറാട്ട് ഉത്സവത്തിന് സമാപനമായത് അടൂർ പെരിങ്ങനാട് തൃച്ചേന്ദമംഗലം മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവം സമാപിച്ചു ആറാട്ടോടുകൂടിയാണ് ഉത്സവത്തിന് സമാപനമായത് ധർമ്മശാസ്ത്ര നടയിൽ നാളികേരമുടച്ച് കരവിളച്ച് ചടങ്ങുകൾ നടന്നതോടെയാണ് തൃച്ചേന്ദമംഗലം കെട്ടുകാഴ്ചയ്ക്ക് തുടക്കമായത് വിവിധ കരകളിലെത്തിയ കെട്ടുകാഴ്ചകൾ ദർശിക്കാൻ നാടിന്റെ നാനാഭാഗത്തു നിന്നും ആയിരങ്ങളെത്തി ക്ഷേത്രതന്ത്രി കണ്ഠരര് രാജീവരുടെയും മേൽശാന്തി പ്രതീഷ് ഭട്ടതിരിയുടെയും മുഖ്യകാര്മ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത് ക്ഷേത്രമുറ്റത്ത് രൂപങ്ങളുടെ നേർച്ച എഴുന്നള്ളത്ത് രാത്രി വൈകിയും തുടർന്നു ഭരണസമിതി പ്രസിഡന്റ് വികാസ് ടി നായർ വൈസ് പ്രസിഡന്റ് പ്രശാന്ത് ചന്ദ്രൻപിള്ള സെക്രട്ടറി കെ അകിൽകുമാർ ജോയിന്റ് സെക്രട്ടറി സി ജയചന്ദ്രൻ കജാൻജി ബി വിജയൻ തുടങ്ങിയവർ ഉത്സവത്തിന് നേതൃത്വം നൽകി